Hakim എപ്പിസോഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് നമ്മൾ പലതവണ loft വീഡിയോ ചെയ്തിട്ടുള്ള നമ്മുടെ സബീഷ് ചേട്ടൻ്റെ ലോഫ്റ്റിൽ നിന്ന് വന്നേക്കണത്. ഇന്നിവിടെ ഒരുപാട് വ്യത്യസ്ത കളക്ഷൻസ് പ്രാവുകളും മറ്റും ചേട്ടൻ ഇവിടെ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചേട്ടനെ പരിചയപ്പെട്ട് ചേട്ടൻ്റെ ബേഡ്സുകളെ കണ്ടിട്ട് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു വരാം. സബീഷ് ചേട്ടാ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളിപ്പോൾ എത്ര നാളായിട്ട് ഇപ്പോൾ ഇവിടെ ബേഡ്സിനെ വളർത്തുന്നുണ്ട്?
ഏകദേശം ഒരു 4 വർഷമായിട്ടുണ്ട്.
4 വർഷമായിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഇപ്പോൾ മൂന്നാമത്തെ തവണ എന്ന് തോന്നുന്നത് നമ്മളിപ്പോൾ ഇവിടെ വീഡിയോ ചെയ്യണല്ലേ?
അതെ, മൂന്നാമത്തെ വീഡിയോ ആണ്.
മൂന്നാമത്തെ വീഡിയോ ആണ്. എങ്ങനെയാണ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് പ്രേക്ഷകരുടെ അഭിപ്രായം എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു, നല്ല എൻക്വയറി.
നല്ലതായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടോ?
ഇപ്പോഴും പഴയ വീഡിയോയുടെ എൻക്വയറി ഇപ്പോഴും നടക്കുന്നുണ്ട്.
ഇപ്പോൾ നടക്കുന്നുണ്ട്. നമുക്ക് ബേഡ്സ് എന്തെങ്കിലും പുതുതായിട്ട് ഇപ്പോൾ എടുത്തിട്ടുണ്ടോ? പുതിയ ബേഡ്സുകൾ
കുറച്ച് എടുത്തിട്ടുണ്ട് ഞാൻ.
എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏതൊക്കെ ബേഡ് വളർത്തുന്നുണ്ട് ഇവിടെ?
ഇപ്പം മെയിനായിട്ട് ബ്യൂട്ടി ഹോമർ, ഫാൻഡെയിൽ, ചൈനീസ് ഔള് ഇതൊക്കെയാണ് കിടക്കുന്നത്.
ഫാൻറ്റയിൽ ആ ഇതൊക്കെ കിടക്കണത്. അതിനൊക്കെ അത്യാവശ്യം എൻക്വയറീസ് ഉണ്ടല്ലേ?
ഉണ്ട്.
അപ്പോൾ നമുക്കിപ്പോൾ കുറേ ബ്രീഡിംഗ് പെയറുകൾ ഇപ്പോൾ കൊടുത്ത് നമുക്കൊന്ന് അപ്ഡേഷൻ ചെയ്യാനുള്ള ആവശ്യമുണ്ട്.
അപ്ഡേഷൻ ചെയ്യാനുള്ള ആവശ്യമുണ്ട്.
അപ്പോൾ ചേട്ടനപ്പോൾ ഒരുപാട് ബ്രീഡിംഗ് സെറ്റ് ഇപ്പോൾ കൊടുക്കാനുണ്ട്. നമുക്കിപ്പോൾ അതിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തല്ലേ?
ആയിക്കോളാം.
ഓക്കെ സബീഷ് ചേട്ടാ, അപ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഫാൻറ്റയിൽ സാൻഡിൽ കളർ അല്ലേ?
സാൻഡൽ കളർ.
യെല്ലോ കളർ ബ്രീഡിംഗ് പെയറാണല്ലേ?
ഇത് ബ്രീഡിങ് പെയറാണ്.
ഇപ്പം നിലവിൽ ഇതിൻ്റെ കുട്ടികളുണ്ടോ കൊടുക്കാൻ?
ഇതിൻ്റെ കുട്ടികൾ ഇപ്പം ഇല്ല ഇല്ല ഇല്ല.
കുട്ടികളില്ലല്ലേ?
ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വിര ഇളക്കിയിട്ട് അതിൻ്റെ
കൊടുക്കാനൊന്നുമില്ല. ആ ആ
രണ്ടാമത് സെറ്റ് ചെയ്തിട്ടേ ഉള്ളൂ.
രണ്ടാമത് ബ്രീഡിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
സെറ്റ് ചെയ്തിട്ടേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ഈ ബ്രീഡിംഗ് പെയർ കൊടുക്കാനുള്ളതല്ലേ?
അതേ കൊടുക്കാനുള്ള.
കൊടുക്കാനുള്ള. എങ്ങനെയായിരിക്കും ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് പറയുക?
ഇത് ഒരു ഏകദേശം 2000 രൂപയ്ക്ക് കിട്ടിയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ഏകദേശം 2000 റുപ്യ ഇട്ട് നമ്മൾ അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ള ബേഡാണല്ലേ?
അതാണ് നല്ല ബേഡാണത്.
നല്ല ബേഡാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യാൻ. റേറ്റും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ അല്ലേ?
അതെ,
അതെ. അപ്പോൾ നമുക്കപ്പോൾ അടുത്ത ബേഡ്സിനെ കാണാം. ചേട്ടാ, നമ്മളിപ്പോൾ അടുത്ത് കാണുന്നത് റെഡ് അല്ലേ?
Red red.
Red. ഇത് റെഡിൻ്റെ ബ്രീഡിംഗ് പെയറല്ലേ? ഇത് ബ്രീഡിംഗ് പെയറാണ്.
അത്
എങ്ങനെ ഇവരിപ്പോൾ കുട്ടികളുണ്ട് ഇവരുടെ?
ഇല്ല, ഇവര് ഇപ്പം ഞാനിപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഇത് ഇപ്പം ഇതിനയക്കിട്ടേ ഉള്ളൂ.
ബ്രീഡിങ്ങിൽ കയറ്റിയിട്ടുള്ളല്ലേ?
ബ്രീഡിങ്ങിൽ കയറ്റിയിട്ടുള്ളൂ.
ആ, ഡിവാമ കഴിഞ്ഞിട്ട് കയറ്റിയിട്ടുള്ളു.
അതിൻ്റെ വേറെ മരുന്നൊക്കെ കഴിഞ്ഞിട്ടേ കയറ്റിയിട്ടേ ഉള്ളൂ.
ഓക്കെ. എങ്ങനെയൊക്കെ ഈ പേരിന് എന്ത് റേറ്റ് ആയും കൊടുക്കുക?
ഇത് ഒരു 2000 രൂപയ്ക്കാണെങ്കിൽ നമ്മൾ കൊടുക്കും.
2000 കിട്ടി നമ്മളും കൊടുക്കും അല്ലേ? റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ അല്ലേ?
അതെ അതെ.
അതെ അതെ. അപ്പോൾ താല്പര്യമുള്ളവർ ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത പേഴ്സൺ കാണാം. ചേട്ടാ, നമ്മളിപ്പോൾ അടുത്ത് കാണുന്നതും എല്ലാ ഫാൻറ്റയിലാണല്ലേ?
എല്ലാം ഫാൻ്റയില.
എല്ലാ ഫാൻറ്റയിലാണ്. ഇതും ബ്രീഡിംഗ് പേർ തന്നെയല്ലേ ഇത്?
അതെ അതെ, ബ്രീഡിങ് പെയറാ.
ഇതിൻ്റെ ആണോ ഒരു കുട്ടി ഇപ്പോൾ അവിടെ നമ്മൾ കിടക്കണുണ്ട്?
ഇതിൻ്റെ ഒരു കുട്ടി കിടപ്പുണ്ട്, കൊടുക്കാം.
ഇതിൻ്റെ ഒരു കുട്ടി കിടപ്പുണ്ട്. എങ്ങനെയായിരിക്കും ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എന്തായിരിക്കും?
ഇതും ഏകദേശം 2000 രൂപയ്ക്കൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ഇത് നമുക്ക് ഏകദേശം 2000 റുപ്യ കൊടുക്കും. എന്ന് ഇങ്ങോട്ട് നീക്കി നിർത്താവുന്ന ബേഡിനെ. അപ്പോൾ അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ള ബേഡാണ്. 2000 റുപ്യാണ് ചോദിക്കണം. അപ്പോൾ താല്പര്യമുള്ള ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. നോക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. ചേട്ടാ, നമ്മളിപ്പോൾ അടുത്ത് കാണുന്നത് ഫാൻറ്റയിൽ തന്നെ അല്ലേ?
അതെ, ഫാൻ്റയില.
ഇത് ഏതാ കളർ ഏതാണ് ഇത്?
ഇതൊരു സ്റ്റൈപ്പർ, പിന്നെ ആ ഒരു
ആ,
ടൈഗർ പോലത്തെ തന്നെ.
ഒരു ഗ്രിസിൽ കളർ പോലെയാണല്ലേ?
ഗ്രിസിൽ പോലത്തെ മെയിൽ.
മെയില്. ഇതെങ്ങനെയായിരിക്കും റേറ്റ് പറയണേ? എന്താ ഇത്?
ഇതും ഒരു 2000 രൂപയിൽ താഴെയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നു. ഒരു കുട്ടി കൂടി ഉണ്ട് ഇത്.
ഒരു കുട്ടിയും കൂടി ഉണ്ട്.
ആ, 2000 രൂപ.
2000 രൂപയാണ് നമ്മൾ ചോദിക്കണത്. റേറ്റും കാര്യം അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം അല്ലേ?
ആ,
ഓക്കെ. ഒരു നല്ലൊരു കുട്ടിയാണ് കേട്ടോ. നല്ല അടിപൊളി ഗ്രിസിൽ കുട്ടിയാന്ന് തോന്നുന്നുണ്ട്.
അതൊരു അതിൽ നിന്ന് ഇറങ്ങുന്നത് സ്റ്റൈപ്പർ ആൽമണ്ടാണ് ഇറങ്ങുന്നത്.
ഇറങ്ങണ കുട്ടികൾ ഇറങ്ങണല്ലേ? ഇതിന്റെ കുട്ടി വല്ലതും കിടപ്പുണ്ടോ?
കുട്ടികൾ ഇറങ്ങണം. അതിൻ്റെ അപ്പുറത്ത് കിടപ്പുണ്ട് ഒരു കുട്ടിയുണ്ട്.
ഒരു കുട്ടിയുണ്ടല്ലേ? അപ്പോൾ ഇതിന്റെ കുട്ടിയും യെല്ലോ ഫാൻറ്റൈലിന്റെ കുട്ടിയും നമ്മൾ കാണിക്കണമായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുക. നമുക്ക് അടുത്ത ബേഡ്സ് നിന്ന് കാണാം. പക്ഷേ നമ്മളിപ്പോൾ അടുത്ത് കാണുന്നത് ഫാൻറ്റൈൽ തന്നെ അല്ലേ?
ആ അതെ,
ഇത് എങ്ങനെ ഇതിന് ചോദിക്കാൻ റേറ്റ്?
ഇത് ക്ലാസിക് ആൽമണ്ടും മെയിലും ഫീമെയിലും.
ക്ലാസിക് ആൽമണ്ട് മെയിലും ചെക്കർ ഫീമെയിലും അല്ലേ? ആ മെയിലൊന്ന് ഇങ്ങോട്ട് നീക്കിർത്താവുന്നു.
ആ,
ഇത് നമ്മൾ ഇതുവരെ കണ്ട ബേഡിൽ അത്യാവശ്യം നല്ല സൈസുള്ള ബേഡാണ് കേട്ടോ.
അമേരിക്കൻ ആണ്.
അമേരിക്കൻ ഫാൻറ്റൈലാണല്ലേ?
അമേരിക്കൻ
ഫാൻറ്റൈലാണ്. ഇത് അതേപോലെ എന്താ കേട്ടോ ചോദിക്കണത്?
ഇതും 2000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
2000 രൂപയാണ് ചോദിക്കണത്. ഇതിന്റെ കുട്ടികളുണ്ടോ നിലവിൽ?
ഇതിൻ്റെ കുട്ടികൾ ഇല്ല ഇല്ല ഇല്ല, ഇത് ഞാനിപ്പോൾ സെറ്റ് ചെയ്തിട്ടേ ഉള്ളൂ.
ഇതിന്റെ കുട്ടികളില്ല. അപ്പോൾ താല്പര്യമുള്ളവർ സെറ്റ് ആയിട്ടുള്ളല്ലേ? ഓക്കെ. അപ്പോൾ താല്പര്യമുള്ള ചെയ്യാനായിട്ട് കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളും അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് അപ്പോൾ അടുത്ത പേഴ്സൺ കാണാം. ചേട്ടാ, നമ്മളിപ്പോൾ അടുത്ത് കാണുന്നത് ഫാൻറ്റൈൽ തന്നെ അല്ലേ?
അതെ അതെ, ഫാൻറ്റൈല.
ഫാൻറ്റൈലാണ്. ഇത് മറ്റേ നമ്മൾ അത്ര വല്ല സൈസ് ഇല്ലാത്ത ബേഡാണല്ലേ?
ആ അതെ അതെ, ഇന്ത്യൻ ഫാൻറ്റൈലാണ്, ബ്രീഡിംഗ് പെയറാണ്.
ഇന്ത്യൻ ഫാൻറ്റൈലാണ്. അപ്പോൾ ബ്രീഡിങ് പെയറാണ്.
അപ്പോൾ അത്യാവശ്യം കുട്ടികളെയൊക്കെ ഇറക്കി തന്നിട്ടുണ്ട്.
കുട്ടികൾ ഇപ്പോൾ ഓൾറെഡി കുട്ടിയാണ്, എഗ്ഗാണ് ഇത്?
ഇത് എഗ്ഗിലിരിക്കുകയാണ് ഇപ്പം.
എഗ്ഗിലിരിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ള ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് അപ്പോൾ അടുത്ത പേഴ്സൺ കാണാം. അതേപോലെ കോളനിയിൽ ഇപ്പോൾ കുറച്ച് ബേഡ് കിടപ്പുണ്ടല്ലേ?
ആ, ഇത് ചൈനീസ് ഹോളുണ്ട്, ബ്യൂട്ടി ഹോമർ ഉണ്ട്, മുഗിയുണ്ട്,
ഇതിൽ ഏതൊക്കെയുണ്ട്? ചൈനീസ് ഹോളുണ്ട്, ഫാൻറ്റൈലുണ്ട്, ബ്യൂട്ടി ഹോമർ ഉണ്ട്, ഫാൻറ്റൈലുണ്ട്, മുഗിയുണ്ട്, മുദീന ഉണ്ടല്ലേ?
പിന്നെ മുദീന ഒരു ഇതെല്ലാം കൂടുതലും മെയിലാണ് കിടക്കുന്നത്.
മുദീന ഉണ്ട്. കൂടുതലും മെയിലാണല്ലേ? ഇപ്പോൾ ഈ ഫാൻറ്റൈലൊക്കെ എന്ത് റേറ്റിന് കൊടുക്കാൻ പറ്റും?
ആ കിടക്കുന്നത് ഇത് മെയിൽ 10 കള്ളിയായ മെയിലാണല്ലോ കിടക്കുന്നത്.
അത്യാവശ്യം നല്ല ഫാൻറ്റൈൽ കിടപ്പുണ്ടല്ലോ.
ഒരു 500 രൂപയ്ക്കാണെങ്കിൽ നമ്മൾ കൊടുക്കും.
അല്ല, പീസ് റേറ്റ് 500 രൂപ കൊടുക്കാം അല്ലേ? അതേപോലെ ഈ ബ്ലൂ ബാർ ചൈനീസുകളൊക്കെ ആകുമ്പോഴാ
രണ്ടും 10 കള്ളിയായതാണ്. അപ്പം ഞാൻ ഒരു പെയർ ഇവിടെ നിർത്തിയതായിരുന്നു, അത് രണ്ടും മെയിലായിപ്പോയി.
ആ മെയിലായിപ്പോയി.
അതൊരു 500 രൂപയ്ക്കാണെങ്കിൽ നമ്മൾ കൊടുക്കും.
500 റേറ്റ് നമ്മൾ കൊടുക്കും അല്ലേ? അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചേട്ടൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത പേഴ്സിനൊക്കെ ഒന്ന് കാണാം. ചേട്ടാ, നമ്മളിപ്പോൾ അടുത്ത് കാണുന്നത് ഫാൻറ്റൈൻ്റെ തന്നെ ബ്രീഡിങ് പേരാണല്ലേ?
ആ ബ്രീഡ് പെയർ.
ഇതെങ്ങനെയാണ് മെയിൽ ഏതാണ് ഇതിൽ?
ഇത് ഹാഷ് റെഡ് മെയിൽ, മറ്റേത് ഫുൾ റെഡ് ഫീമെയിൽ.
ആ, ഫുൾ റെഡ് ഫീമെയിലും അല്ലേ?
ആ,
അപ്പോൾ ഇതെങ്ങനെ റേറ്റ്?
ഇതും 2000 രൂപയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
2000 രൂപയാണ് ഇതും ചോദിക്കണത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത പേഴ്സിന്ന് കാണാം. പക്ഷേ നമ്മളിപ്പോൾ അടുത്ത് കാണുന്നത് ബ്യൂട്ടി ഹോമറിൻ്റെ ബ്രീഡിങ് പേരാണല്ലേ?
ബ്യൂട്ടി ഹോമർ ബ്രീഡിങ് പെയറാണ്.
ഇതിൽ മെയിൽ ബേഡ് ഏതാണ്?
അതാ ഒരു
റെഡ് ബാർ വന്നിട്ട് മെയിലല്ലേ?
ആ റെഡ് ബാർ ഒരു ആൽമണ്ട് ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ കയറിയിട്ടുണ്ട്, സ്റ്റൈപ്പർ പോലെ കയറിയിട്ടുണ്ട്.
ആ ആ ആ സ്റ്റൈപ്പർ പോലെ. ഹാഷ് റെഡ് ഫീമെയിലും അല്ലേ?
ഹാഷ് റെഡ് ഫീമെയിൽ എഗ്ഗിലാണത്.
ഇതിപ്പോൾ എഗ്ഗിലിരിക്കുകയല്ലേ ഇവരല്ലേ? എങ്ങനെയായിരിക്കും ഈ പേരിന് ചോദിക്കാൻ റേറ്റ്?
ഇത് നമ്മളൊരു 2000 രൂപയാണ് ചോദിക്കുന്നത്.
2000 രൂപയാണ് ചോദിക്കണത്. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. റേറ്റൊക്കെ അഡ്ജസ്റ്റബിൾ അല്ലേ?
അതെ,
അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സ് നിന്ന് കാണാം. പക്ഷെ നമ്മൾ അടുത്ത് കാണുന്നതും ബ്യൂട്ടി ഹോമർ തന്നെ ബ്രീഡിങ് പേരാണല്ലേ?
ബ്യൂട്ടി ഹോമർ തന്നെയാണ്, ബ്രീഡിംഗ് പെയറാണ്.
ഇതും അതേപോലെ തന്നെ റെഡിലൊരു സ്ട്രൈപ്പർ ആയിട്ടുള്ള മെയിലല്ലേ?
ആ അതെ,
മെയിൽ. മറ്റേ ഗ്രിസിൽ ഫീമെയിൽ.
ഗ്രിസിൽ ഫീമെയിൽ.
എങ്ങനെ ഇതിൻ്റെ കുട്ടികളെ ഏത് കളർ ഇറങ്ങി കിട്ടുക?
ഇത് ആ ഫീമെയിലിന്റെ കളറാണ് എനിക്ക് ആദ്യം കിട്ടിയത്.
അത് ആദ്യം കിട്ടിയേക്കണേ അല്ലേ? ഓക്കെ. എങ്ങനെയൊക്കെ ഇതിന് റേറ്റ് പറയണത്?
ഇത് നമ്മളൊരു 2000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്.
2000 നമ്മൾ ഉദ്ദേശിക്കുന്നത്. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. നമുക്ക് എവിടെയൊക്കെ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുത്തൂടെ?
ഓൾ ഇന്ത്യ ചെയ്യാം നമുക്ക്.
ഓൾ ഇന്ത്യ നമുക്ക് ചെയ്യാം. അപ്പോൾ താല്പര്യം കോൺടാക്ട് ചെയ്യാം. നമുക്കപ്പോൾ അടുത്ത പേഴ്സൺ കാണിക്കാം. ചേട്ടാ, നമ്മളപ്പോൾ അടുത്ത് കാണുന്നതും ബ്യൂട്ടി ഹോമറിൻ്റെ ബ്രീഡിംഗ് പേരാണല്ലേ?
ആ, ഇതൊരു ന്യൂ ലൈനാണിത്.
ന്യൂ ലൈൻ പേരാണല്ലേ?
ആ, ഞാൻ സീറോ കള്ളിയിൽ എടുത്തതാണ്. ഇപ്പം ഏകദേശം 10 കള്ളി ആയിട്ടുണ്ട്.
0 10 കൊല്ലമായിട്ട് ബ്രീഡിങ് തുടങ്ങിയിട്ടില്ലല്ലേ?
ബ്രീഡിങ് തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ടില്ല.
ആ, സെറ്റിങ് ആക്കിയൊക്കെയാണ് ഇപ്പോൾ 10 കള്ളിയായപ്പോൾ.
ബ്രീഡിങ്ങിനായിട്ട് സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നല്ല നല്ല വീഡിയോസുള്ള ഫോട്ടോസ് ആണെങ്കിൽ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ചേട്ടൻ അയച്ചു തന്നെ ഇരിക്കും. ഇവിടെ നന്നായിട്ട് പേടിച്ചിരിക്കണോണ്ട് നമുക്കിനി അടുത്ത
ഇത് ന്യൂ ലൈൻ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ ഇച്ചിരി, ഞാൻ എടുത്തത് 3000 രൂപയ്ക്കാണ് സീറോ കള്ളി.
റേറ്റും കാര്യങ്ങളൊക്കെ ആ ആ ആ
ആ റേറ്റിൽ തന്നെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ആ, 3 രൂപ.
പേര് 3 രൂപ തന്നെ കൊടുക്കാം അല്ലേ? ഓക്കെ. റേറ്റൊക്കെ അഡ്ജസ്റ്റബിൾ അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. പക്ഷെ നമ്മളിപ്പോൾ അടുത്ത് കാണുന്നത് ഫുൾ സാൻഡിൽ ബ്രീഡിങ് പെയർ അല്ലേ?
ഫുൾ സാൻഡലാണ്. ബ്യൂട്ടി ഹവർ തന്നെ.
ബ്യൂട്ടി ഹോമർ തന്നെ. എങ്ങനെയായിരിക്കും ഇതിന് ചോദിക്കാൻ റേറ്റ് എത്രയാണ്?
ഇതൊരു 2500 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
2500 രൂപ നമ്മൾ ചോദിക്കണത്.
ഇപ്പോൾ ഒരു എഗ്ഗിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അടുത്ത എഗ്ഗിനുള്ള തയ്യാറെടുപ്പില്ല.
അവർക്ക് തയ്യാറെടുപ്പിലാണല്ലേ? ഓക്കെ. അപ്പോൾ താല്പര്യമുള്ള ചാനലായിട്ട് കോൺടാക്ട് ചെയ്യാം. നമുക്കപ്പോൾ അടുത്ത പേഴ്സ് ഒന്ന് കാണാം. പക്ഷെ നമ്മൾ അടുത്ത് കാണാൻ ബ്യൂട്ടി ഹോമറിൻ്റെ ബ്രീഡിംഗ് പെയറാണല്ലേ?
അതെ അതെ, രണ്ട് കുട്ടികളുമുണ്ട്.
ഇത് രണ്ട് കുട്ടികളുണ്ട്, പേറും ഉണ്ട് അല്ലേ?
ആ ആ,
ഇതെങ്ങനെയായിരിക്കും ചോദിക്കുക റേറ്റിൻ്റെ?
ഇതൊരു 2000 രൂപയാണ് മൂന്നാലും കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നാലും കൂടി 2000 രൂപ അല്ലേ ചോദിക്കണേ അല്ലേ? അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. റേറ്റൊക്കെ അഡ്ജസ്റ്റബിൾ അല്ലേ?
അതെ.
അഡ്ജസ്റ്റ്. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. നമ്മളിപ്പോൾ അടുത്ത് കാണുന്നത് ബ്യൂട്ടി ഹോമറാണ് അല്ലേ?
ആ, ബ്യൂട്ടി ഹോമർ. ഇതും ബ്രീഡിങ് പെയറാണ്.
ബ്രീഡിംഗ് പെയർ. ഇതിൽ ഫീമെയിൽ ഏതാണ്?
ഇതാ ഫീമെയിൽ, ആ വൈറ്റും റെഡും.
വൈറ്റ് കയറിയേക്കണം, വൈറ്റും റെഡും ആയിട്ടുള്ള അല്ല ഫീമെയിൽ അല്ലേ?
ആ, കൂടുതൽ തലയിൽ വൈറ്റ് കയറിയേക്കുന്നു.
ഓക്കെ. ഇതെങ്ങനെ ചോദിക്കുക റേറ്റ്?
ഇത് നമ്മൾ 2000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്.
2000 രൂപ നമ്മൾ ചോദിക്കണത്. റേറ്റൊക്കെ അഡ്ജസ്റ്റബിൾ അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. നമ്മൾ അടുത്ത് കാണാൻ ബ്യൂട്ടി ഹോമറിൻ്റെ ബ്രീഡിംഗ് പെയറാണല്ലേ?
ആ, ഇത് ബ്ലൂ ബാർ breeding pair.
ഇത് blue Bar, blue bar മെയിലും ബ്ലൂ ബാർ ഫീമെയിലും അല്ലേ?
ആ, ഫീമെയിൽ.
ഓക്കെ. ഇതെങ്ങനെയായിരിക്കും ഇതിൻ്റെ റേറ്റ് ചോദിക്കണത്?
ഇത് നമ്മൾ 2000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്.
2000 നമ്മൾ ഉദ്ദേശിക്കണത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക അല്ലേ?
അതെ.
നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. പക്ഷെ നമ്മളിപ്പോൾ അടുത്ത് കാണുന്നത് വൈറ്റ് മെയിലും ബ്ലൂ ബാർ ഫീമെയിലും അല്ലേ?
ഫീമെയിൽ.
ഫീമെയിലും. ഇതെങ്ങോട്ട് ചോദിക്കാൻ റേറ്റ് എത്രയാ?
ഇത് നമ്മളൊരു 1700 രൂപയ്ക്കിടെ നമ്മൾ കൊടുക്കും.
ബ്രീഡിംഗ് പേര് 1200 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം അല്ലേ?
ആ, കൊടുക്കാം.
ഓക്കെ. അപ്പോൾ താല്പര്യമുള്ളവർ ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. പക്ഷേ നമ്മളിപ്പോൾ അടുത്ത് കാണുന്നത് വൈറ്റ് മെയിലല്ലേ?
വൈറ്റ് മെയിൽ, ഒരു ടൈഗർ പോലത്തെ ഫീമെയിൽ.
വൈറ്റ് മെയിലും ഫീമെയിലും അല്ലേ? ഇതെങ്ങനെ ബ്രീഡിംഗ് പേർ റേറ്റ് ചോദിക്കണം എത്ര? ഇത് 2000 രൂപ നമ്മൾ ഉദ്ദേശിക്കുന്നത്
ഇത് 2000 രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ മെയിലും ടൈഗറിൽ നിന്ന് ഇറങ്ങിയേക്കണ മെയിലാണത്.
അല്ലേ?
ആ ആ, കിട്ടും കിട്ടും,
കുട്ടികൾ നമുക്ക് ആ രൂപത്തിലെ കുട്ടികളെ കിട്ടും അല്ലേ? കിട്ടും. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട്. ഇപ്പോൾ ഫീമെയിലിനെ സെപ്പറേറ്റ് ചോദിക്കാൻ നമ്മൾ കൊടുക്കൂലേ?
തീർച്ചയായിട്ടും കൊടുക്കും.
തീർച്ചയായിട്ടും കൊടുക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. ചേട്ടാ, അതേപോലെ നമുക്ക് ഇവിടെയും കുറച്ച് കോളനിയിൽ ബേഡ്സ് കിടപ്പുണ്ടല്ലേ?
ആ, ബേഡ് കിടപ്പുണ്ട്.
ബേഡ് കിടപ്പുണ്ട്.
ഇത് നമ്മളവിടെ അപ്പുറത്ത് കാണിച്ചതിന്റെയൊക്കെ കുഞ്ഞുങ്ങളാണ്
കുഞ്ഞുങ്ങളല്ലേ? നമ്മൾ സാൻഡില് പേര് കാണിച്ചിട്ട് കുഞ്ഞല്ലേ ഈ കാണുന്ന കുഞ്ഞല്ലേ?
ആ ഫസ്റ്റ് കാണുന്നത്.
അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടിയാണ്.
ഉണ്ട് ഉണ്ട്.
കണ്ടില്ലേ, എല്ലാവർക്കും കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും.
പിന്നെ നമ്മൾ ആ വേറെ ഒരു ടൈഗറും ഒരു സ്കിപ്പറും കൂടി കാണിച്ചു.
ആ, അതിന്റെ കുട്ടിയാണ് ആ നിൽക്കണേ അല്ലേ?
ആ നേരെ നിൽക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇതേപോലെ ഒരുപാട് ബേഡ്സ് എല്ലാം ഇവിടെ കോളനിയിലൊക്കെ കിടപ്പുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ബാക്കി വിശേഷങ്ങൾ കൂടി പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതൊക്കെ ചിലപ്പോൾ ഒരു പെയറായിട്ട് കിട്ടും കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല ഇതുള്ള കുട്ടികളാണ്.
ഇതെല്ലാം കൊടുക്കാൻ കിടക്കുന്നതാണ് നമ്മള്.
എല്ലാം കൊടുക്കാൻ കിടക്കണേ അല്ലേ?
ആ, കൊടുക്കാൻ കിടക്കുന്നത്.
ഓക്കെ. അപ്പോൾ താല്പര്യമുള്ള ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യാം. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം.
ആ,
അപ്പോൾ നമ്മൾ നമ്മളത്തുള്ള ബേഡ്സിനൊക്കെ എല്ലാം കാണിച്ച് അല്ലേ?
കാണിച്ചു. ആ,
എങ്ങനെയുണ്ട് ഇപ്പൊ പ്രാവിന് എല്ലാവരും മാർക്കറ്റ് കുറവാന്ന് പറയാം, എങ്ങനെയാണ് ചേട്ടൻ്റെ അഭിപ്രായം?
മാർക്കറ്റ് കുറവാന്നൊന്നും പറയാൻ പറ്റില്ല. അത്യാവശ്യം നമുക്കിപ്പോ എൻക്വയറി കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞിട്ട് എനിക്ക് ഇപ്പോഴും ഈ 2-3 ദിവസത്തിന് മുമ്പ് വരെ മൂന്നാല് പേര് എന്നെ വിളിച്ചു.
എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? മൂന്നാല് പേര് വിളിച്ചിട്ടുണ്ട് അല്ലേ?
ആ,
ഓക്കെ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മളിപ്പോ പ്രാവിനിപ്പോ വില കുറവായോണ്ടായിരിക്കും നമ്മളിപ്പോ ഈ സാൻഡിലും അതേപോലെ റെഡിനൊക്കെ 2000 രൂപ പറഞ്ഞിട്ടുണ്ടാവുക അല്ലേ?
അതെ അതെ. ഞാൻ എടുത്ത റേറ്റ് ഒക്കെ ആണെങ്കിൽ അന്യ റേറ്റ് ഒക്കെ
നല്ല അന്യ റേറ്റിന് എടുത്തേക്കണം ബെണ്ണ. എന്നാലും നമ്മളെന്നാലും ഈ ക്രേസ് എന്തായാലും നമ്മളിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകണ്ടല്ലേ?
ഉണ്ട്. അതിനാണ് കുറച്ച് ഞാൻ ഇവിടെ നിർത്തിയിട്ടുണ്ട്.
ഓക്കെ. കുറെ നിർത്തിയിട്ടുണ്ട് നമ്മൾ ബെണ്ണ.
പിന്നെ വേറെ എനിക്ക് വേറെയൊക്കെ നല്ലതിനെയൊക്കെ എടുക്കണം, വേറെ വെറൈറ്റി എടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്.
ആ, ഇനിയൊരു അപ്ഡേറ്റ് നല്ലൊരു ഉഷാറിലേക്ക് വരിക എന്നുള്ളൊരു പ്ലാനിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കൊടുക്കാൻ നോക്കണത് അല്ലേ?
ആ, അതെ, ഇതൊക്കെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പൊ ഈ കാണിച്ചതിന് പുറമെ ഒരുപാട് ബേഡ്സ് നിങ്ങളെ കാണിക്കാണ്ട്. ഇത് കണ്ട ബ്യൂട്ടി ഹോമിന്റെ റെഡ് ഗ്രിസിൽ തുടങ്ങി ടൈഗർ തുടങ്ങി ഒരുപാട് ബേഡ്സ് ഇതിനൊന്നും കാണിച്ചിട്ടില്ല കേട്ടാ.
പിന്നെ
അച്ഛാ, അതൊക്കെ ഞാൻ ഇവിടെ നിർത്തിയേക്കാണ്. അതേപോലെ ഫാൻഡയിലും ഒരുപാട് ബേഡ്സ് ഇനി കാണിക്കാനുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ ചേട്ടാ, നമുക്ക് വേണ ഇപ്പൊ ചോദിച്ചാൽ നമുക്ക് എങ്ങോട്ട് അയച്ചു കൊടുത്തൂടെ?
തീർച്ചയായിട്ടും.
എവിടെയൊക്കെ അയച്ചു കൊടുക്കാം അല്ലേ?
ആ, ശരി. ആ.
ഓക്കെ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് പിന്നെ ബാക്കി വിശേഷം കൂടി പറഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നമ്മള് നമ്മുടെ സബീഷേന്റെ അല്ല, സബീഷേട്ട അമ്പലത്തിലെ പൂജാരിയാണ് കേട്ടോ. അപ്പൊ സബീഷേന്റെ കൈവശമുള്ള ബേഡ്സുകളെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം എൻക്വയറി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്ന സമയത്താണെങ്കിലും അതേപോലെ പണ്ടൊക്കെ ചേട്ടൻ്റെ കയ്യിൽ ഒരുപാട് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. വെച്ചാൽ മുമ്പ് വീഡിയോ എടുത്തേക്കണത് കൊണ്ട് എനിക്കറിയാം ഇവിടെ എന്തോരം ബേഡ്സിനെ പുതിയ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളത്. അതേപോലെ തന്നെ ഇപ്പൊ ഒരുപാട് ബേഡ്സിനെ മാറ്റിയിട്ടുണ്ട്. നല്ല നല്ല ബ്യൂട്ടി ഹോം ബേഡ്സിനെയൊക്കെ മാറ്റിയിട്ടിട്ടാണ് ചേട്ടൻ എന്താക്കിയേക്കണ അപ്ഡേഷൻ ചെയ്ത് ചെയ്ത് വന്നത്. അപ്പൊ ഇതേപോലെ എന്താ ഒരുപാട് ബേഡ്സിനെ ചേട്ടൻ വളർത്തുന്നുണ്ട്. അതേപോലെ ഇഷ്ടപ്പെട്ട ബേഡ്സിനെയൊക്കെ പിടിച്ച് കോണിലിടും. അതേപോലെ ഇട്ടേക്കണ ബേഡ്സാണിത്. അത് അവിടെ കിടന്നിട്ട് പ്രതീക്ഷിക്കണ ഫീമെയിലാന്ന് ചെയ്തിട്ട് അത് മെയിലായി വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, പിന്നെ അതിനെ പിന്നെ വേറെ വേണ്ട കൊടുക്കും. അങ്ങനെയൊക്കെ കൊടുക്കണ ബേഡ്സിലാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നിങ്ങളുടെ ലോഫ്റ്റുകളും ഫാമുകളൊക്കെ വീഡിയോ എടുക്കാൻ താല്പര്യം നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ ഇനി ഇതേപോലെ നല്ലൊരു വീഡിയോ ഇട്ട് വരുന്നവരെല്ലാവർക്കും നമസ്കാരം.